തൂക്കി പടം തൂക്കി. Dileep is back, Dileep is back, Dileep is back. തൂക്കി തൂക്കി. ഇതാണ് പടം. മാർക്കാന്റെ മാർക്കാന്റെ പടം. തീൻ തീൻ വേറെ ലെവൽ. ദിലീപ് is back. പടം, ലെവൽ പടം.
കിടിലം പടമൊന്നുമില്ല. എല്ലാരും പറഞ്ഞെന്താ, ഹൈപ്പ് ഭയങ്കര കൂടുതലാണ്. പക്ഷെ ഹൈപ്പിനുള്ള ഉണ്ട്, അടിപൊളി ഉണ്ട്. നമ്മ പ്രതീക്ഷിക്കാൻ സാധനമാണ്. ലൈക്ക് ലോജിക്ക് നോക്കാനുള്ള ഒന്നുമില്ല. ഫുൾ മാഡ്നസ്. മാഡ്നസ് എന്ന് പറഞ്ഞാൽ അത്ര മാഡ്നസ്. ദിലീപിന്റെ കംബാക്ക് ആണ്, കംബാക്ക് തന്നെ, വേറെ ഒന്നുമില്ല. അടിപൊളി പടം തന്നെ. അഴിഞ്ഞാട്ടത്തിനെ പറ്റി എല്ലാരും മോശം പറഞ്ഞു. ഞാൻ ആ പാട്ടിലെ ഡാൻസ് കളിച്ചാളാ. പക്ഷെ ദൈവം ഇത് അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം അഴിഞ്ഞാട്ടമാണ്. എല്ലാരും വന്നു കണ്ടു. വെർത്തിട്ട് വെർത്തിട്ട് വെർത്തിട്ടാണ്. ഓക്കെ.
മാതാ പിതാ ഗുരു ദൈവം എന്നൊക്കെ പറയുന്നത് പോലെ മാതാവ് നമുക്ക് പിതാവിനെ പരിചയപ്പെടുത്തി തരുന്നു, പിതാവാണ് നമുക്ക് ഗുരുനാഥനെ പരിചയപ്പെടുത്തി തരുന്നത്, ഗുരുനാഥനാണ് നമുക്ക് ദൈവത്തെ കണക്ട് ചെയ്ത് തരുന്നത്. അതുപോലെയാണ് ഈ സിനിമ. ഭയമാണ് നമുക്ക് ഭക്തിയെ കണക്ട് ചെയ്ത് തരുന്നത്, ഭക്തി ആവുമ്പോഴാണ് നമുക്ക് ബഹുമാനത്തിലെത്തുന്നത്. പേര് പോലെ തന്നെ വ്യത്യസ്തമായി എന്തെങ്കിലും ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചേട്ടാ, കിടിലം പടം, നല്ല കിടിലം കൊമേഴ്ഷ്യൽ ഫ്ലിക്ക്. ഇതാണ് ദിലീപ് ബാബു കിടിലം അടിപൊളി.
അടിപൊളി അടിപൊളി, കൊള്ളാം, അടിപൊളി.
അടിപൊളി അടിപൊളി.
നല്ല പടം.
സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി. ഒരു രക്ഷയില്ല. അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം, ഒരേ അഴിഞ്ഞാട്ടം, വേറെ ലെവൽ. കിട്ടില്ല.
പൊളി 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 പൊളി.
കൊള്ളാം, നല്ല പടം.
അടിപൊളി അടിപൊളി.
ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ വഴിത്തിരിവാകാൻ പോകുന്ന ഇനി അങ്ങോട്ടുള്ള ഒരു മികച്ച ടേണിംഗ് പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സിനിമ ക്ലിക്ക് ആവുന്ന കാര്യത്തിൽ ഞാൻ നല്ല ഹോപ്പ് ഉണ്ട് എനിക്ക്. അതുപോലെ ബബ്ബബ്ബ, അതാണ് ഇതിന്റെ പേര്.